ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. നാരായണീയത്തിലെ 73-ാം ദശകം പഠിക്കാം. ഭഗവാന്റെ മധുരാപുരയാത്ര ആണ് ഇതിൽ വർണ്ണിക്കുന്നത്. കംസൻ അക്രൂരരെ അയച്ചു, ഭഗവാനെയും ബലഭദ്രനെയും കൂടെ. കംസൻ വന്ന രഥത്തിൽ തന്നെ കൊണ്ടില്ലണം, ബാക്കി ഗോപന്മാരെല്ലാവരും കൂടെ എത്തണം. ഒരു ധനുർ യജ്ഞം നടത്തുന്നു എന്നുള്ള, അത് ധനുർയജ്ഞം നടത്താൻ വേണ്ടിയല്ല, ഭഗവാൻ അവിടെ എത്തുക, ഭഗവാനെ അവിടെ വെച്ച് വധിക്കുക എന്നൊക്കെ ഉള്ളതാണ് കംസൻ്റെ ഉദ്ദേശം. അതിന് അങ്ങനെ ഭഗവാൻ ക്രൂരരോടൊപ്പം മഥുരാപുരത്തിലേക്ക് പോകുന്ന ആ ഭാഗമാണ് വർണ്ണിക്കുന്നത്. നിശമയ്യ തവാധയാനവാർത്താം ഭൃശമാർത്താഃ പശുപാലബാലികാസ്താഃ കിമിദം കിമിദം കഥം നുരീമാഃ സമവേതാഃ പരിദേവിതാന്യകുർവൻ. നിശമയ്യ തവ അഥ യാനവാർത്താം ഭൃശം ആർത്താഃ പശുപാലബാലികാഃ താഃ കിം ഇദം കിം ഇദം കഥം നു ഇതി ഇമാഹ സമവേതാഃ പരിദേവിതാനി അകുർവൻ എന്നാണ് വാക്കുകൾ. നിശമയ്യ എന്ന് പറഞ്ഞാൽ കേട്ടിട്ട്, തവ അങ്ങയുടെ, നിൻ്റെ, ഭഗവാന്റെ, അഥ എന്ന് പറഞ്ഞാൽ അവ്യയമാണ്, അനന്തരം. തവ എന്നുള്ളത് തൊന്നുള്ളതിൻ്റെ സൃഷ്ടിയാണല്ലോ. യാനവാർത്താം, യാനം എന്ന് പറഞ്ഞാൽ യാത്ര, യാത്രാ വാർത്തയെ ക്രൂരരോടുകൂടി രാവിലെ തന്നെ പോകും എന്നുള്ള ആ വാർത്തയെ ദ്വിതീയ ആണ് വാർത്തയെ കേട്ടിട്ട്. ഭൃശം ആർത്താഹ, ഭൃശം അവ്യയമാണ് ഏറ്റവും, ആർത്താഹ ദുഃഖിതാഹ എന്നർത്ഥം, ദുഃഖിതരായ ഗോപസ്ത്രീകളാണ്. പശുപാല ബാലികാഹ, പശു ഗോപബാലികന്മാർ, ബാലികാഹ ബഹുവചനമാണ്, ആർത്താഹ എന്നൊക്കെയുള്ളത് ബഹുവചനം. ആഹ എന്നുള്ളത് സാ തേ താഹ അവർ, അവരെ കിം ഇതം, ഇതം എന്നുള്ളത് ഇത്, ഇതം ശബ്ദത്തിൻ്റെ നപുംസകം, കിം, കിം ശബ്ദത്തിൻ്റെ നപുംസകമായിട്ട് എടുക്കുക, എന്ത് എന്നുള്ളർത്ഥമാണ്. ഇതെന്ത്, ഇതെന്ത്. കഥം അവ്യയമാണ്, എങ്ങനെ, എങ്ങനെയാണിത് സംഭവിക്കുക, എങ്ങനെ. നു എന്ന് പറഞ്ഞാൽ അവ്യയമാണ്, കഥം നു എങ്ങനെയാണ്. ഇമാഹ, ഇതി എന്ന് പറഞ്ഞാൽ ഇപ്രകാരം എന്നിങ്ങനെ അവ്യയമാണ്. ഇമാഹ എന്ന് പറഞ്ഞാൽ ഇവർ, ഇയം ഇമേ ഇമാഹ എന്നാണ് സ്ത്രീലിംഗം. അയം ഇമൗ ഇമേ എന്ന് പുല്ലിംഗം, ഇയം ഇമേ ഇമാഹ എന്ന് സ്ത്രീലിംഗം. സമവേതാഹ എന്ന് പറഞ്ഞാൽ ഒന്നിച്ചു കൂടിയവരായി. വൈകിട്ടാണല്ലോ ക്രൂരർ ചെന്നത്, അപ്പോൾ അറിഞ്ഞു ക്രൂരരുടെ കൊടിയൊക്കെയുള്ള രഥമൊക്കെ കണ്ടപ്പോഴേ അറിഞ്ഞു ഇങ്ങനെ അക്രൂരർ വന്നു എന്നൊക്കെ അറിഞ്ഞപ്പോൾ എല്ലാവരും കൂടെ ഒത്തുകൂടി. അടുത്ത ദിവസം പോകുന്നു എന്ന് പറഞ്ഞു എല്ലാവരും. അതാണ് സമവേതാ എന്ന് പറഞ്ഞാൽ ഒന്നിച്ചുകൂടിയവരായി. എന്നിട്ട് പരിദേവിതാനി, പരിദേവിതാനി പറഞ്ഞാൽ ആവലാതികൾ എന്ന് പറയാം. പരിദേവിതാനി, പരിദേവിതം, പരിദേവിതേ, പരിദേവിതാനി, അവകളെ ദ്വിതീയ ബഹുവചനമാണ്. അകുർവൻ എന്ന് പറഞ്ഞാൽ ചെയ്തു, ആവലാതികൾ പറഞ്ഞു എന്നർത്ഥം. അകുർവൻ എന്നുള്ളത് ബഹുവചനമാണ്. അടുത്ത പദ്യം നോക്കാം. കരുണാനിധിരേഷ നന്ദസൂനു കഥമസ്മാൻ വിസൃജേദനന്യനാഥാഃ ബദ ന കിമു ദൈവമേവമാസീദിതി താസ്ത്വദ്ഗതമാനസാ വിലേപുഃ. കരുണാനിധി ഏഷഃ നന്ദസൂനുഃ കഥം അസ്മാൻ വിസൃജേത് അനന്യനാഥാഃ ബദ നഹ കിമു ദൈവം ഏവം ആസീത് ഇതി താഹ ത്വദ്ഗതമാനസാഹ വിലേപുഃ എന്ന പദങ്ങൾ. കരുണാനിധി, കരുണാനിധിയായ ഏഷ എന്ന് പറഞ്ഞാൽ ഇവൻ, ഏത ശബ്ദത്തിൻ്റെ പുല്ലിംഗം. നന്ദസൂനു, ഈ നന്ദസൂനു, ഈ നന്ദപുത്രൻ, നന്ദഗോപുരപുത്രനാണല്ലോ. കഥം എങ്ങനെയാണ്, അവ്യയമാണ്. അസ്മാൻ ഞങ്ങളെ, അഹം എന്നുള്ളതിൻ്റെ ദ്വിതീയ ബഹുവചനം, ഞങ്ങളെ ദ്വിതീയ ബഹുവചനം. വിസൃജേത് വിട്ടിട്ട് പോകും, നമ്മളെ ഉപേക്ഷിക്കുന്നു എന്നാണ് വിസൃജേത്. അനന്യനാഥാഹ, അനന്യനാഥകളായ ഞങ്ങളെ, അത് ദ്വിതീയ ബഹുവചനം തന്നെയാണ്. വേറൊരു നാഥനില്ലാത്തവരായ ഞങ്ങളെ എന്നുള്ളർത്ഥമാണ്. ബദ കഷ്ടം എന്നുള്ളർത്ഥം. നഹ ഞങ്ങൾക്ക്, ദൈവം, നഹ എന്ന് പറഞ്ഞാൽ നമുക്ക്, ഏവം ഇപ്രകാരം, കിമു ആസീത് ഇങ്ങനെ ആയി തീർന്നുവോ, ആസീത് എന്ന് പറഞ്ഞാൽ ആയി തീർന്നു, കിമു ആസീത് ഞങ്ങൾക്ക് ദൈവം ഇങ്ങനെ ആയി തീർന്നുവോ, ഭാഗ്യം ഇങ്ങനെ ആയി തീർന്നുവോ, ഭാഗ്യമില്ലായ്മ ഇങ്ങനെ ആയി തീർന്നുവോ ആണ്. നഹ ഞങ്ങൾക്കെന്നുള്ളതാണ്. ഞാൻ എന്നുള്ളതിൻ്റെ ഷഷ്ഠി ബഹുവചനമാണ്. ഞങ്ങൾക്ക് ഏവം അവ്യയമാണ് ഇപ്രകാരം, ബദ എന്നുള്ള കഷ്ടം എന്നുള്ള അർത്ഥമാണ്. കിമു എന്നുള്ളത് അങ്ങനെ ആയി തീർന്നോ, ആസീത് എന്ന് പറഞ്ഞാൽ ആയി എന്നുള്ളതാണ്, ആയി തീർന്നോ. ഇതി ഇപ്രകാരം, താഹ എന്ന് പറഞ്ഞാൽ അവർ, ഗോപബാലികമാർ, ത്വദ്ഗത മാനസാഹ നിന്നിൽ എത്തിച്ചേർന്ന് മനസ്സോടുകൂടിയവരായിട്ട്, വിലേപുഹു എന്ന് പറഞ്ഞാൽ വിലപിച്ചു. അടുത്ത പദ്യം നോക്കാം. ചരമപ്രഹരേ പ്രതിഷ്ഠമാനഃ സഹ പിത്രാ നിജമിത്രമണ്ഡലൈശ്ച പരിതാപഭരം നിതംബിനീനാം ശമയിഷ്യൻ വിമുചഃ സഖായമേകം. ചരമപ്രഹരേ പ്രതിഷ്ഠമാനഃ സഹ പിത്രാ നിജമിത്രമണ്ഡലൈഃ ച പരിതാപഭരം നിതംബിനീനാം ശമയിഷ്യൻ വിമുചഃ സഖായം ഏകം. ഇവിടെ ശ്രീകൃഷ്ണൻ രാവിലെ തന്നെ, വെളുപ്പിനെ തന്നെ പോവുകയാണ്. ചരമപ്രഹരം എന്ന് പറഞ്ഞാൽ യാമം, ചരമപ്രഹരം എന്ന് പറഞ്ഞാൽ രാത്രിയുടെ അവസാനത്തെ യാമം. 8 യാമം ആയിട്ട് പറയാറുണ്ട്. പകൽ 4 യാമവും രാത്രി 4 യാമവും. അതിൽ രാത്രിയിലെ അവസാനത്തെ യാമം, ചരമം എന്ന് പറഞ്ഞാൽ അവസാനത്തെ എന്നുള്ളർത്ഥം. ചരമപ്രഹരേ ആ യാമത്തിൽ പ്രതിഷ്ഠമാന പുറപ്പെടുന്നവനായിട്ട് സഹ അവ്യയമാണ്. പിത്രാ സഹ പിതാവിനോടുകൂടി, പിതാ എന്നുള്ളതിൻ്റെ തൃതീയയാണ്. നിജമിത്രമണ്ഡലേഹി തൻ്റെ മിത്രമണ്ഡലം കൂട്ടം, മണ്ഡലേഹി ച മണ്ഡലത്തോടും കൂട്ടത്തോടും കൂടി, മണ്ഡലേഹി തൃതീയ ബഹുവചനമാണ്, ച അവ്യയമാണ്. പരിതാപഭരം ദുഃഖഭാരം. നിതംബിനീനാം, നിതംബിനികളെന്ന് പറയുമ്പോൾ സുന്ദരികൾ എന്നുള്ളർത്ഥമാണ്. നിതംബിനീനാം ഷഷ്ഠി ബഹുവചനമാണ്. അവരുടെ ദുഃഖഭാരത്തെ ശമയിഷ്യൻ ശമിപ്പിക്കുന്നവനായിട്ട്, അവർക്ക് ദുഃഖഭാരമില്ലാതെ ആക്കുന്നവനായിട്ട്. വ്യമുചഹ എന്ന് പറഞ്ഞാൽ ഒരു മോചിച്ചു എന്ന് പറഞ്ഞാൽ ഒരാളിനെ വിട്ടു എന്നുള്ളർത്ഥമാണ്. സഖായം, സഖാ സഖായൗ സഖായ എന്നുള്ളതിൻ്റെ ദ്വിതീയാണ്. സഖാവിനെ, സഖാവിനെ ഏകം സഖായം ഒരു മിത്രത്തെ പറഞ്ഞു വിട്ടു. തമ്പിന് രാവിലെ വെളുപ്പിനെ വരുമ്പോൾ എല്ലാവരോടെയും പറയാൻ വേണ്ടി തൻ്റെ അവരോടുള്ള എളുപ്പം പറയണം എന്ന് പറയാൻ വേണ്ടി ഒരു സുഹൃത്തിനോട് ഇടപെടുത്തി എന്നർത്ഥം. അടുത്ത ചോദ്യം നോക്കാം. ആ സുഹൃത്തിനോട് പറയുന്ന കാര്യമാണ് ഇനിയും പറയുന്നത്. അചിരാതുപയാമി സന്നിധിം വോ ഭവിതാ സാധു മയൈവ സംഗമശ്രീഃ അമൃതാംബുനിധൗ നിമജ്ജയിഷ്യേ ദ്രുതമിത്യാശ്വസിതാഃ വധൂരകാർഷീഃ. അചിരാത് ഉപയാമി സന്നിധിം വഹ ഭവിതാ സാധു മയാ ഏവ സംഗമശ്രീഃ അമൃതാംബുനിധൗ നിമജ്ജയിഷ്യേ ദ്രുതം ഇതി ആശ്വസിതാഃ വധൂഹു അകാർഷീഹി എന്നാണ് വാക്കുകൾ. അചിരാതെന്ന് പറഞ്ഞാൽ, ചിരാതെന്ന് പറഞ്ഞാൽ വളരെ സമയം, അചിരാതെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ എന്നുള്ളതാണ്, അവ്യയമാണ്. ഉപയാമി എന്ന് പറഞ്ഞാൽ തിരിച്ചു വരും, ഞാൻ വരുന്നുണ്ട്, ഞാൻ ഉത്തമ പുരുഷനാണ്. സന്നിധിം സന്നിധി സമീപത്തെ, സന്നിധിയെ, വഹ നിങ്ങളുടെ അടുത്ത് വരുന്നുണ്ട്. സന്നിധി എന്നുള്ളത് ദ്വിതീയയാണ്. വഹ എന്നുള്ളത് ത്വം എന്നുള്ളതിൻ്റെ ഷഷ്ഠി ബഹുവചനമാണ്. തവ തേ യുവയോഹോവാം യുഷ്മാകം വഹ എന്നാണ് ഷഷ്ഠി. ഭവിത ഭവിക്കും എന്നുള്ളതാണ്, ഭാവികാലക്രിയമാണ്. ഭവിക്കും. സാധു ശരിക്കും ഭവിക്കും എന്നുള്ളർത്ഥം, അവ്യയമാണ്. മയാ ഏവ മയൈവ എന്നോട് കൂടി, മയ എന്നുള്ളത് തൃതീയം, മയ എന്നോട് തന്നെ സംഗമശ്രീഹി, സംഗമശ്രീഹി എന്ന് പറഞ്ഞാൽ നല്ല ചർച്ച എന്നർത്ഥം.
എന്നോടുള്ള സംഗമശ്രീ നിങ്ങൾക്കുണ്ടാകും. അമൃതാംബുനിധൗ, അംബുനിധി എന്ന് പറയുന്ന സമുദ്രം, അമൃത സിന്ധുവിൽ സമുദ്രത്തിൽ നിമജ്ജയിഷ്യേ നിങ്ങളെ മുക്കും എന്നുള്ളതാണ്. ഞാൻ അത് ഉത്തമ പുരുഷനാണ്. ദുരിതം പെട്ടെന്ന് തന്നെ, ഇതി ഇപ്രകാരം അവ്യയമാണ്, ദുരിതം അവ്യയമാണ്. അശ്വസിതാഹ ആശ്വസിക്കപ്പെട്ടവരായി ബഹുവചനമാണ്. വധൂഹു വധു, സുന്ദരിമാർ, വധുക്കൾ, വധുക്കളെ അശ്വസിതാഹ ആകാർഷിഹി എന്നിട്ട് അങ്ങനെയാണ്. വധുക്കളെ വധൂവും വധൂ വധൂഹു എന്ന് ദ്വിതീയ ബഹുവചനം വധൂഹു എന്ന് പറയുന്നതാണ്. വധുക്കളെ ആശ്വസിതാഹ അതും ദ്വിതീയ ബഹുവചനമാണ്. ആശ്വസിതകളാക്കി ആകാർഷീഹി എന്ന് പറഞ്ഞാൽ നീ അങ്ങനെ ചെയ്തു എന്നുള്ളർത്ഥമാണ്. അടുത്ത പദ്യം നോക്കാം. സവിഷാദഭരം സയാച്ഞമുച്ചൈരതിദൂരം വനിതാഭിരീക്ഷ്യമാണ മൃദു തദ്ദിശി പാതയന്നപാങ്കാൻ സബലോക്രൂരരഥേന നിർഗതോ ഭൂഃ. സവിഷാദഭരം സയാച്ഞം ഉച്ചൈഃ അതിദൂരം വനിതാഭിഃ ഈക്ഷ്യമാണഃ മൃദു തദ്ദിശി പാതയൻ അപാങ്കാൻ സബലഃ അക്രൂരരഥേന നിർഗതഃ അഭൂഹു എന്നാണ് വാക്കുകൾ. സവിഷാദഭരം എന്ന് പറഞ്ഞാൽ വിഷാദഭാരത്തോടു കൂടി, സാവ് എന്നിട്ടത് അവ്യയമായിട്ട് മാറും. സയാച്ഞം, യാചന എന്ന് പറഞ്ഞാൽ യാചിക്കുക, യാചിക്കൽ, അതിനോടുകൂടി സയാച്ഞം. സയാച്ഞം എന്ന് പറയുമ്പോഴത്തേക്കും അവ്യയമാവും. ഉച്ചൈഹി അവ്യയമാണ്, വലിയ രീതിയിൽ എന്നർത്ഥം. അതിദൂരം വിഷാദഫലത്തോടു കൂടി യാചിക്കുന്നുണ്ട്, അങ്ങനെ പറ്റുമെങ്കിൽ പോകാതിരിക്കണം എന്നുള്ള യാചനയാണ്. അതിദൂരം വളരെ ദൂരം അവ്യയമായിട്ടെടുക്കണം. വനിതാഭിഹി വനിതകളാൽ തൃതീയ ബഹുവചനം. ഈക്ഷ്യമാണ നോക്കപ്പെടുന്നവനായിട്ട്. അപ്പോൾ എല്ലാവരും രാവിലെ തന്നെ ശ്രീകൃഷ്ണൻ യാത്ര ചെയ്യുന്നത് കൊണ്ട് അവിടെ എത്തി. അവർ നോക്കിക്കൊണ്ട് നിൽക്കെ ഈക്ഷ്യമാണ നോക്കപ്പെടുന്നവനായ അങ്ങ് മൃദു മൃദുവായിട്ട് തദ്ദിശി ആ ദിക്കിലേക്ക്, ദിശി സപ്തമിയായിട്ടെടുക്കാം, ദിക്കിൽ ആ ദിക്കിൽ പാതയൻ പതിപ്പിക്കുന്നവനായി, എന്തിനെ അപാങ്കാൻ നോട്ടങ്ങളെ കടക്കണ്ണുകളെ പതിപ്പിക്കുന്നവനായി, സബലഹ ബലനോടുകൂടിയവൻ ബലഭദ്രനോടുകൂടിയവനായിട്ട് അക്രൂരരഥേന അക്രൂര രഥത്തിൽ രഥത്തിൽ എന്നുള്ള രഥത്തിൽ കയറി രഥേന നിർഗത പുറപ്പെട്ടവനായിട്ട്, അഭൂഹു എന്ന് പറഞ്ഞാൽ അങ്ങനെ ഭവിച്ചു പോയി എന്നുള്ളർത്ഥമാണ്. അനസാ ബഹുലേന വല്ലവാനാം മനസാചാനുഗതോധ വല്ലഭാനാം വനമാർത്തമൃഗം വിഷണ്ണവൃക്ഷം സമതീതോ യമുനാതടീമയാസീഹി.
അനസാ ബഹുലേന വല്ലവാനാം മനസാ ച അനുഗതഃ അഥ വല്ലഭാനാം വനം ആർത്തമൃഗം വിഷണ്ണവൃക്ഷം സമതീതഃ യമുനാതടീം അയാസീഹി. അനസ, അനസെന്ന് പറഞ്ഞാൽ വണ്ടി ആണ്, വണ്ടിയോടുകൂടി. ബഹുലേന അനസ, അനേകം വണ്ടികളോടും കൂടിയും. ആരുടെ? വല്ലവാനാം, വല്ലവൻ എന്ന് പറഞ്ഞാൽ ഗോപൻ, ഗോപന്മാരുടെ ഷഷ്ടി ബഹുവചനമാണ്. തൈര്, പാല് ഇവയെല്ലാം എടുത്തിട്ടുണ്ട്, കാരണം അവിടെ ധനിയജ്ഞം നടക്കുവാണല്ലോ. പിന്നെ മനസ്സ എന്നുള്ളത് വല്ലഭാനാം മനസ്സ, വല്ലഭകളുടെ, അതാണ് മനസ്സ്, മനസ്സിനാലും അനുഗതനായി, ആ സ്ത്രീകളുടെ മനസ്സിനാലും അനുഗതനായ ആ കൃഷ്ണൻ വനം ആർത്തമൃഗം, മൃഗം എന്ന് പറഞ്ഞാൽ മാന, ആർത്തമൃഗം എന്ന് പറഞ്ഞാൽ ദുഃഖത്തോടു കൂടിയ മൃഗത്തോടു കൂടിയത് വനത്തെ. കൃഷ്ണൻ്റെ യാത്ര അവർക്ക് മനസ്സിലായി എന്നുള്ള അർത്ഥത്തിലാണ്, എന്നും കാണുന്നവരാണല്ലോ. അതുപോലെ വൃഷണ്ണ വൃക്ഷം, വൃക്ഷത്തിനും ആ ഒരു ഭാവം വന്നു എന്നാണ്. വിഷാദിക്കുന്ന മരങ്ങൾ, അതും കൃഷ്ണൻ്റെ അവയോഗം കണ്ടിട്ടാണ്. അതിനെ അങ്ങനെയുള്ള വനത്തെ ആർത്തമൃഗം വൃഷണ്ണ വൃക്ഷം വനം കൂടിയ വനത്തെ സമതീത എന്ന് പറഞ്ഞാൽ കടന്നവനായിട്ട്. യമുനാതടിയും അയാസിഹി, യമുനാതടിയെ യമുനാതടത്തെ, അയാസിഹി എന്ന് പറഞ്ഞാൽ എത്തിച്ചേർന്നു, നീ എത്തിച്ചേർന്നു. അടുത്ത പദ്യം നോക്കാം. നിയമായ നിമജ്യവാരിണി ത്വാമഭിവീക്ഷ്യാഥരഥേ വിഗാന്ധിനേയ വിവശോ ജനികിം നിദം വിഭോസ്തേ നനു ചിത്രം ദ്വപലോകനം സമന്താത്. അക്രൂരരെ ഇടയ്ക്ക് യമുനാതടത്തിൽ ചെന്നപ്പോൾ ഇടയ്ക്കുള്ള സന്ധ്യാവന്ദനം കാണും. അതിനുവേണ്ടി നിർത്തി വെള്ളത്തിൽ ഇറങ്ങി എന്നാണ്. വെള്ളത്തിലിറങ്ങി മുങ്ങിയപ്പോൾ ആ വെള്ളത്തിൽ ഭഗവാൻ നിൽക്കുന്നത് കണ്ടു. പൊങ്ങി നോക്കിയപ്പോൾ ആ രഥത്തിൽ ഇരിപ്പുണ്ട്. അങ്ങനെ വീണ്ടും നോക്കിയപ്പോൾ വീണ്ടും വെള്ളത്തിലുണ്ട്. അങ്ങനെ കണ്ടു, അത്ഭുതമായി എന്നുള്ള അർത്ഥത്തിലാണ്. നിയമായ എന്ന് പറഞ്ഞാൽ, നിയമം എന്ന് പറഞ്ഞാൽ സന്ധ്യാവന്ദന ആദി കർമ്മങ്ങൾ, അതിനായിക്കൊണ്ട് ചതുർത്ഥിയാണ്. നിയമജ്ഞ മുങ്ങിയിട്ട് അതുല്യബന്ധമാണ്. വാരിണി, വാരി വാരിണി വാരിണി എന്നുള്ളതിൻ്റെ ഒരു സപ്തമിയാണ്. വെള്ളത്തിൽ ത്വാം അഭിവീക്ഷ്യ, നിന്നെ കണ്ടിട്ട് വെള്ളത്തിൽ ഭഗവാനെ കണ്ടു. അഭിവീക്ഷ എന്ന് പറഞ്ഞാൽ ലവന്തവ്യഗാഥ. രഥേ അപി, രഥത്തിലും, രഥത്തിൻ്റെ സപ്തമിയാണ് രഥേ അപി. അപി എന്നുള്ളത് അവ്യയമാണ്. രഥേവി ഗാന്ധിനേയ, അക്രൂരൻ്റെ പേരാണ്. ഗാന്ധിനേയം കണ്ടിട്ട് വിവശ അജനി, വിവശൻ ഒരു ആശങ്കയായി. വിവശ അജനി എന്ന് പറഞ്ഞാൽ അങ്ങനെ ആയിത്തീർന്നു. കിം നു ഇതം, ഇതം കിം നു ഇത് എന്ത് ആണ് എന്നാണ്. അവിടെ കിം എന്നുള്ളത് കിം ശബ്ദത്തിൻ്റെ പ്രഥമയാണ്. ഇത് എന്ത്.
എന്താകാം, ഇതെന്താണ് ഇങ്ങനെ എന്ന്. വിഭോഹോ അല്ലയോ വിഭു, വിഭുവായ തേ നിൻ്റെ ഈ പ്രവൃത്തി എന്താണ്? നനു അങ്ങനെയല്ലേ, അവ്യയമായിട്ടെടുക്കണം. ചിത്രം വിചിത്രമാണല്ലോ. തു അവലോകനം, അവലോകനം എന്ന് പറഞ്ഞാൽ ആ കാഴ്ച. സമന്താത്, സമന്താത് എന്ന് പറഞ്ഞാൽ ഒരുമിച്ച്, ഒരുമിച്ച് കാണുന്നത് എന്താണ് എന്നാണ്. നിന്റെ സമന്താത് അവലോകനം, ഒരുമിച്ചുള്ള ഈ കാഴ്ച, വെള്ളത്തിലും കാണുന്നു ഈ രഥത്തിലും കാണുന്നു, ഇത് എന്താണ് എന്ന് വിവശഃ അജനീനാണ്, വിവശനായി തീർന്നു. അടുത്ത പദ്യം നോക്കാം. പുനരേഷ നിമജ്യ പുണ്യശാലീ പുരുഷം ത്വാം പരമം ഭുജംഗഭോഗേ ഹരികമ്പുഗദാംബുജൈഃ സ്ഫുരന്തം സുരസിദ്ധൗഘപരീതമാലുലോകേ. അങ്ങനെ ആശങ്കയോടുകൂടി മുങ്ങിയപ്പോൾ, പിന്നീട് മുങ്ങുമ്പോൾ ജലത്തിൽ ഭഗവാനെ, കൃഷ്ണനെ അല്ല കാണുന്നത്, ആ അനന്തശായിയായിട്ട് നാല് കൈയും അതിൽ ശംഖചക്രഗതാപത്മങ്ങളുമുള്ള ആ നാരായണ രൂപം തന്നെയാണ് കാണുന്നത്. അതാണ് പറയുന്നത്. പുനഃ ഏഷഃ നിമജ്യ പുണ്യശാലി പുരുഷം ത്വാം പരമം ഭുജംഗഭോഗേ അരികമ്പുഗദാംബുജൈഃ സ്ഫുരന്തം സുരസിദ്ധൗഘപരീതം ആലുലോകേ എന്ന വാക്കുകൾ. പുനഃ വീണ്ടും അവ്യയമാണ്. ഏഷ ഇവൻ, ഈ അക്രൂരനാണ്, നിമജ്യ മുങ്ങിയിട്ട് ലേവന്തോവ്യയം പുണ്യശാലി ശാലി ശാലിനൗ ശാലിനഃ പുണ്യശാലിയായ അക്രൂരരെ, പുരുഷം ത്വാം പുരുഷനായ നിന്നെ, ദ്വിതീയാണ് രണ്ടും. പരമം പരമപുരുഷം എന്നാണ്, പരമ ഈശ്വരൻ ആ മഹാവിഷ്ണുവായ എന്നുള്ളതാണ്. പരമപുരുഷനായ നിന്നെ ഭുജംഗഭോഗി, ഭുജംഗമെന്ന് പറഞ്ഞാൽ സർപ്പമാണല്ലോ, പാമ്പിൻ്റെ ആ ഉടലിൽ ഉള്ള അങ്ങേ കിടക്കുന്ന അനന്തശായിയായ എന്നുള്ളർത്ഥമാണ് ഭോഗ. സപ്തമിയാണ്. അരി കമ്പു ഗദാംബുജൈഹി സ്ഫുരന്തം, അരി എന്ന് പറഞ്ഞാൽ ചക്രം, കമ്പു എന്ന് പറഞ്ഞാൽ ശംഖ്, ഗദ, പിന്നെ അംബുജം താമര. അപ്പം മഹാവിഷ്ണുവിൻ്റെ നാല് കൈകളിലുള്ള നാല് ആ അടയാളങ്ങളാണല്ലോ. അവകളെ കൊണ്ട് സ്ഫുരന്തം എന്ന് പറഞ്ഞാൽ ശോഭിക്കുന്നവനായ ഭഗവാനെയാണ് കാണുന്നത്. അതുപോലെ മാത്രമല്ല സുരസിദ്ധൗഘ പരീതം, സുരന്മാരാലും ദേവന്മാരാലും സിദ്ധന്മാരാലും അവരുടെ ഓഘം എന്ന് പറഞ്ഞാൽ കൂട്ടം, സിദ്ധൗഘം സിദ്ധന്മാരുടെയും കൂട്ടം കൊണ്ട് പരീതം എന്ന് പറഞ്ഞാൽ ചുറ്റപ്പെട്ടവനായ അങ്ങനെയാണ് ആലുരോഗേ എന്ന് പറഞ്ഞാൽ കണ്ടു, അക്രൂരൻ കണ്ടു വെള്ളത്തിൽ. പിന്നീട് നോക്കുമ്പോൾ ആ മഹാവിഷ്ണുവിനെയാണ് കാണുന്നത്. അടുത്ത പദ്യം നോക്കാം. സ തദാ പരമാത്മസൗഖ്യസിന്ധൗ വിനിമഗ്നഃ പ്രണുവൻ പ്രകാരഭേദൈഃ അവിലോക്യ പുനശ്ച ഹർഷസിന്ധോരനുവൃത്യ പുളകാവൃതോ യയൗ ത്വം. സഹ തദാ പരമാത്മസൗഖ്യസിന്ധൗ വിനിമഗ്നഃ പ്രണുവൻ പ്രകാരഭേദൈഃ അവിലോക്യ പുനഃ ച ഹർഷസിന്ധോഃ അനുവൃത്യ പുളകാവൃത യയൗ ത്വാം സഹാവൻ തച്ഛബ്ദ പുല്ലിംഗം ആണ്. തഥാ അവ്യയമാണപ്പോൾ പരമാത്മസൗഖ്യസിന്ധു പരമാത്മാവിൻ്റെ ആനന്ദ സിന്ധുവിൽ, സിന്ധു സമുദ്രം, സമുദ്രത്തിൽ വിനിമഗ്ന മുങ്ങിയവനായിട്ട് മുഴുകിയവനായിട്ട്, പ്രണുവൻ സ്തുതിക്കുന്നവൻ എന്നർത്ഥം. പ്രകാരഭേദൈഹി പല പ്രകാരത്തിലുള്ള സ്തുതികൾ ഭേദങ്ങളാൽ സ്തുതിക്കുന്നവനായിട്ട്, അവിലോക്യ എന്ന് പറഞ്ഞാൽ കാണാത്തവൻ, പിന്നീട് നോക്കുമ്പോൾ കണ്ടില്ല, അവിലോക്യ കാണാത്തവനായിട്ട്, പുനഃ പിന്നീട് ച കാണാത്തവനുമായിട്ട്, ഹർഷസിന്ധോഹോ ഹർഷസിന്ധു എന്ന് പറഞ്ഞാൽ സന്തോഷത്തിനാകുന്ന ആ സമുദ്രത്തിൻ്റെ അനുവൃത്തിയ, അനുവൃത്തി എന്ന് പറഞ്ഞാൽ ആവർത്തനം കൊണ്ട് വീണ്ടും വീണ്ടും ആ ആനന്ദം ആ ഭഗവാനെ കണ്ടതിൻ്റെ അനുവൃത്തിയാൽ പുളകാവൃത ശരീരത്തിൽ മുഴുവൻ രോമം അഞ്ച് ഉണ്ടായി. ആ സന്തോഷം കൊണ്ടുള്ള വീണ്ടും വീണ്ടും ആ രൂപം മനസ്സിലിങ്ങനെ കാണുമ്പോഴുള്ള സന്തോഷം കൊണ്ടുള്ള പുളകാവൃതനായിട്ട് രോമാഞ്ചം കൊണ്ട് ആവരണത്തോടുകനായിട്ട് ത്വാം ഏവും അങ്ങയുടെ സമീപത്തേക്ക് അങ്ങയെ പ്രാപിച്ചു, ആ രഥത്തിലേക്ക് വന്നു എന്നർത്ഥം. അടുത്ത പദ്യം നോക്കാം. കിമു ശീതളിമാ മഹാഞ്ജലേ യത് പുളകോസാവിധി ചോദിതേന തേന അതിഹർഷനിരുത്തരേണ സാർദ്ധം രഥവാസീ പവനേശ പാഹി മാം ത്വം. കിമു ശീതളിമാ മഹാൻ ജലേ യത് പുളകഃ അസൗ ഇതി ചോദിതേന തേന അതിഹർഷനിരുത്തരേണ സാർദ്ധം രഥവാസീ പവനേശ പാഹി മാം ത്വം എന്ന വാക്കുകൾ. ജലേ ശീതളിമാ മഹാൻ കിമു, അതൊരു ചോദ്യമാണ് ഭഗവാൻ ചോദിക്കുക. ഒന്ന് അക്രൂരർ വന്നപ്പോഴേ ജലത്തിൽ തണുപ്പ് വളരെ കൂടുതലുണ്ട് അല്ലേ എന്നാണ്. കിമു എന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, ഉണ്ട്, അങ്ങനെയല്ലേ. കിം ജലത്തിൽ ശീതളിമ ശൈത്യം, ആ തണുപ്പ്, മഹാൻ കിമു വല്ലാതെയുണ്ടോ, വല്ലാതെയാണല്ലോ. ഏത് ഞങ്ങൾക്ക് മനസ്സിലായി എങ്ങനെയാണെന്ന് വെച്ചാൽ അസൗ പുളകഹ, പുളകഹ അസൗ, ഏത് അസൗ പുളകഹ എന്ന് പറഞ്ഞാൽ യാതൊന്നിനാലാണ് ഈ രോമമൊക്കെ എഴുന്നേൽക്കുന്നത് കൊണ്ടല്ലേ, തണുപ്പ് കൊണ്ടല്ലേ. അസൗ അസൗ പുളകഹ, ഇവൻ, ഇവൻ എന്ന് പറഞ്ഞാൽ പുളകം പുല്ലിംഗമായതുകൊണ്ട് ഈ പുളകം ഇത് ഇപ്രകാരം ചോദിതേന തേന, ചോദിത എന്ന് പറഞ്ഞാൽ ചോദിക്കപ്പെട്ടവൻ എന്നർത്ഥമാണ്. തേന അവനോടുകൂടി, അക്രൂരരോടുകൂടി. ആ അക്രൂരൻ പിന്നെ എങ്ങനെയാണ് അതിഹർഷ നിരുത്തരേണ, ആ ചോദ്യം കേട്ടപ്പോൾ സന്തോഷം കൂടി, അതാണ് അതിഹർഷ നിരുത്തരേണ, ഉത്തരം പറയാൻ തോന്നിയില്ല. അപ്പം അക്രൂരർക്ക് മനസ്സിലായി ഭഗവാൻ തന്നെ കളിപ്പിക്കുകയാണ്, തന്നെ ഭഗവാനെ വെള്ളത്തിൽ ആദ്യം കൃഷ്ണനായിട്ട് കാണിച്ചു തന്നു, പിന്നെ ആനന്ദശായിയായിട്ട് കാണിച്ചു തന്നു. ഞാനെന്തോ ഉത്തരം പറയാനായി അതിഹർഷ നിരുത്തരേണ, ഉത്തരം പറയാത്തവനായിട്ട്, ഹർഷം സന്തോഷത്തോടുകൂടി ഉത്തരം പറയാത്തവനായ അക്രൂരേണ സാർത്ഥം കൂടി, സാർത്ഥം അവ്യയമാണ്, രഥവാസി രഥത്തിൽ ഇരിക്കുന്നവനായ നീ ലയോ പവനേശ മാം പാഹി, എന്നെ രക്ഷിച്ചാലും. എല്ലാവർക്കും വിനീതമായ നമസ്കാരം.